ദിലീപേട്ടൻ ഇപ്പം പഴയ ദിലീപേട്ടന്റെ ചിത്രങ്ങൾ, കോമഡി ചിത്രങ്ങൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ അതിലെല്ലാം ഇമ്പോർട്ടന്റ് ആയിട്ട് മറ്റ് കഥാപാത്രങ്ങൾ, കോമഡി കഥാപാത്രങ്ങളിൽ തന്നെ ചെയ്യുന്ന മറ്റ് ആർട്ടിസ്റ്റുകളുണ്ട്. ഇപ്പം കൊച്ചി ഹനീഫ അല്ലെങ്കിൽ ജഗതി ചേട്ടനാണെങ്കിലും ഇപ്പൊ അങ്ങനെ സലീമേട്ടൻ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം നിലവിൽ നോക്കിക്കഴിഞ്ഞാൽ അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ആ ഒരു സ്പേസ് എംപ്റ്റി ആണെന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള
അല്ല, അന്ന് ചെയ്ത പോലത്തെ സിനിമകൾ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അന്ന് നമുക്ക് ഒരുപാട് ലെജൻസ് നമ്മളെ വിട്ടു പോയി കഴിഞ്ഞു. ഇനിയിപ്പോൾ അങ്ങനെയുള്ളൊരു സിനിമയെക്കുറിച്ച് നമുക്കറിയില്ല. ഇപ്പൊ സിനിമകളുടെ രീതികൾ മാറി വരുന്നു, തമാശകളുടെ സ്വഭാവങ്ങൾ മാറി വരുന്നു.
ഇപ്പൊ തിരക്കഥകൾ വരുമ്പോൾ അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ ഉണ്ടാവാറുണ്ടോ? അതോ അല്ലെങ്കിൽ അതിന്റെ
ഇല്ല, ഇപ്പൊ കൂടുതൽ ഇപ്പൊ പുതിയ ആൾക്കാർ കഥ പറയുന്നത് ഇപ്പോഴത്തെ രീതിക്കുള്ള രീതിയിലല്ലേ കഥ പറയുന്നത്. പണ്ട് നമ്മൾ ശരിക്കും പറഞ്ഞ ഒരു കഥ പറയുന്നത്, നമ്മളടുത്ത് ഒരു റൈറ്റർ വന്ന് കഥ പറയുന്നത്, ഒരു കഥാകൃത്ത് കഥ പറയുന്നത് കൂടുതലും നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാൻ വേണ്ടിയിട്ട് ആർട്ടിസ്റ്റിനെ വെച്ചിട്ടാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് സിനിമ കാണാൻ പറ്റുകയാണ്. ഇന്ന് അങ്ങനെ എടുത്ത് വന്ന് പറയാൻ പറ്റുന്ന വളരെ അപൂർവ ആർട്ടിസ്റ്റുകളുള്ളൂ അങ്ങനെ പറയുന്നത്, ആർട്ടിസ്റ്റുകളെ വെച്ചിട്ട് കഥ പറയുന്നത്.
ദിലീപേട്ടൻ is equal to entertainment എന്നൊരു ഫോർമുലയുണ്ട്. നോർമൽ മലയാളി പ്രേക്ഷകർ പറയുന്ന അങ്ങനെ ഒരു ഇതാണ്. ഇപ്പൊ അതൊരു എന്താ പറയുക, ഒരു ഭാരമായിട്ട് തോന്നും. കാരണം ഒരു ആക്ടറിനെ സംബന്ധിച്ച് എല്ലാ കഥാപാത്രങ്ങളും എക്സ്പ്ലോർ ചെയ്യുക, അല്ലെങ്കിൽ ദിലീപേട്ടൻ പേഴ്സണലി ആഗ്രഹിക്കുന്ന എന്തെങ്കിലും കഥാപാത്രങ്ങൾ ഇന്ന ടൈപ്പ്.
ഇല്ല, നമ്മളുടെ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ എല്ലാവരും പറയുന്നത് നമ്മളുടെ സിനിമകളിൽ നിന്ന് കാണാൻ രസിക്കാനും ഇത് നമ്മൾ ഏത് തരത്തിലെ കഥാപാത്രം ചെയ്താലും പ്രശ്നമില്ല, അതിനകത്ത് സരസ്വതി ഉണ്ടാവണം, അതാണ് എല്ലാവരും പറയുന്നത്. ഇപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ വളരെ പേടിച്ച് ചെയ്തൊരു വേഷമാണ് വാളയാർ പരമശിവം. കാരണം സ്പിരിറ്റ് മാഫിയയിൽ ഞാനിത് 2006 ജോണി ആ സിനിമ ആണോ? 2006 എന്തോ തോന്നുന്നു അല്ലേ? റൺവേ 4 6 എന്തോ ആണ്. അപ്പൊ ആ സമയത്ത് സ്പിരിറ്റ് മാഫിയ ലീഡറാണ്. പക്ഷെ അയാളുടെ സരസ്വതിയും അയാളുടെ ബുദ്ധിയൊക്കെയാണ് ആ സിനിമയെ ഭയങ്കരമായിട്ട് വർക്കൗട്ട് ചെയ്തത്. അതിന്റെ അടുത്തതിന്റെ അടുത്ത വർഷം എന്താണ് ഞാൻ ഹോം മിനിസ്റ്ററായിട്ട് അഭിനയിച്ചത്. പക്ഷെ നമ്മളതിലൂടെ എല്ലാവരും ആഗ്രഹിക്കുന്നത് നമ്മളിലൂടെ സരസ്വതയെ കൂടി പറയാം. പിന്നെ ആസ് ആൻ ആക്ടർ നമ്മൾ പല വഴിക്കൊക്കെ പോയി നോക്കും. കാരണം ഇല്ലെങ്കിൽ നമുക്ക് തന്നെ ബോറടിക്കുമല്ലേ ഒരേപോലെ ഇങ്ങനെ പോകുമ്പോൾ ഉണ്ടാവുന്ന വിഷയങ്ങൾ. അതിൽ ചിലത് ആൾക്കാർക്ക് ഇഷ്ടാവും, ചിലത് ഇഷ്ടാവില്ല. ആക്ടറാണ് നമ്മളിങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കും അല്ലേ?
അല്ല, കാരണം കഴിഞ്ഞ ഇടയിൽ താങ്കൾ ഇറങ്ങിയ സീരിയസ് ആയിട്ട് ചെയ്ത റോളുകളൊക്കെ പലപ്പോഴും പ്രേക്ഷകർ പറഞ്ഞ ദിലീപേട്ടനാണെങ്കിൽ എന്റർടൈൻമെന്റ് ആയിരിക്കും നല്ലത്. കഴിഞ്ഞ
അല്ല, നമ്മൾ കരയുന്നത് കാണാൻ ഇഷ്ടമില്ല. ഇപ്പൊ നിങ്ങൾ നേരത്തെ ചോദിച്ചു എന്തിനാ സങ്കടപ്പെട്ടതെന്ന് ചോദിച്ചു. അത് ഞാൻ എപ്പോഴും ചിരിച്ചിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു അല്ലേ? അപ്പൊ ഞാൻ എൻ്റെ അടുത്ത് പലരും വിളിച്ചു, നിങ്ങളങ്ങനെ സങ്കടമൊന്നും പറയേണ്ട കാര്യമില്ല എന്ന് പറയുന്ന അത് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടാണ്. നമ്മളെപ്പോഴും പ്ലസന്റ് ആയിരിക്കണം. എനിക്കും അത് തന്നെ എപ്പോഴും ഇഷ്ടം. ഞാൻ എപ്പോഴും ചിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളും എന്നെ ചിരിപ്പിക്കാൻ നിൽക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ പോയി ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളുമാണ്.
അതേസമയം കമാരസംഭവം പോലത്തെ സിനിമ ദിലീപേട്ടന്റെ വേറൊരു പെർഫോമൻസ് അല്ലേ നമ്മൾ കണ്ടത്. പക്ഷെ അത്രയും നാളും ദിലീപ് എന്ന ആക്ടറെ നമ്മൾ കൊമേഡിയൻ അല്ലെങ്കിൽ എന്റർടൈൻമെന്റിന് മാത്രം ഒതുക്കി നിർത്താതെ കമാരസംഭവം പെർഫോമൻസ് എനിക്ക് തോന്നുന്നു നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു ദിലീപേട്ടൻ കാഴ്ചവെച്ചത്. അപ്പൊ അത് ആ പെർഫോമൻസും ദിലീപേട്ടൻ ഉദ്ദേശിച്ച രീതിയിൽ ആൾക്കാർ റെസ്പോണ്ട് ചെയ്തില്ല എന്ന് തോന്നുന്നു ആ ഒരു സിനിമയുടെ.
അല്ല, നമ്മളൊരു ജോണിക്ക് ബിസി, ജോണി ഭയങ്കര തിരക്കുള്ള ആളായതുകൊണ്ട് വിളിയോട് വിളി ആൾക്കാർ കോൾ ഷീറ്റ്. നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ അതിനോട് 100% നീതി പുലർത്തുക എന്നുള്ളത് മാത്രമാണ്. ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ റിസൾട്ട് എന്താന്നുള്ളത് അത് ഗംഭീരമായാലും സന്തോഷം. ഇപ്പൊ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് ആ സിനിമ നന്നായി, അത് മാത്രമല്ല അത് OTT-യിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അത് കൂടുതൽ അഭിപ്രായങ്ങളും കാര്യങ്ങളും വിളിച്ചു പറയുകയൊക്കെ ഉണ്ട്. അപ്പൊ അത് ഏത് സിനിമയാണെങ്കിലും ഇപ്പൊ പഴയ സിനിമയെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുമ്പോൾ നമുക്ക് സന്തോഷം തന്നെയാണ്. അത് ഏതൊരു ആക്ടർക്കും അതെ, ഞാൻ ചെയ്ത കഥാപാത്രങ്ങളെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, അതിനെക്കുറിച്ച് സംസാരിക്കുന്നു എന്ന് പറഞ്ഞത് വലിയ കാര്യമാണ് നമ്മളെ സംബന്ധിച്ച്. ഓരോ തവണയും വീണ്ടും വീണ്ടും അവാർഡ് കിട്ടുന്ന പോലെ തന്നെയാണ്. അത് ഏത് ലെവലിലേക്ക് പോയി എന്നുള്ളതല്ല. ഞാൻ സിനിമ ചെയ്യുന്നത് കൂടുതലും പ്രേക്ഷകർ കാണാൻ വേണ്ടിയിട്ടാണ്.
ദിലീപേട്ടാ, ഇതിന്റെ അടിയിൽ ഈ ട്രെയിലറിന്റെ അടിയിൽ വന്ന കുറെ കമന്റാണ് ദിലീപേട്ടൻ അപ്ഡേറ്റഡ് ആവുന്നില്ല, അപ്ഡേറ്റഡ് ആവുന്നില്ല. ശരിക്കും ദിലീപേട്ടൻ അപ്ഡേറ്റ് ആവുന്നില്ല.
ഞാനല്ലല്ലോ, എന്നെ വെച്ച് പടം ചെയ്യുന്ന ആൾക്കാരല്ല. അപ്പൊ എന്നെ വെച്ച് പടം ചെയ്യുന്ന ആൾക്കാർക്ക് ചോദിക്കരുത്.
ദിലീപേട്ടൻ
എനിക്ക് എന്നെ വെച്ച് ഡയറക്റ്റ് ചെയ്യുന്നത്, എന്നെ വെച്ച് കഥയുണ്ടാക്കുന്ന റൈറ്റേഴ്സ് അപ്പുറം ഇപ്പുറം ഇരിക്കുന്നുണ്ട്. ഇവർ അപ്ഡേറ്റഡ് ആണോ എന്ന് ചോദിക്കും. കാരണം എനിക്ക് ഒറ്റയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാനാണ് ഡയറക്ടറെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം മുഴുവൻ എൻ്റേതാണ്. ഞാൻ ചെയ്ത ഓരോ സിനിമയ്ക്കും ഓരോ ഡയറക്ടർ ഉണ്ട്, ഒരു റൈറ്റർ ഉണ്ട്, എല്ലാം ഇല്ലേ? ഞാൻ മാത്രമല്ലല്ലോ, ഞാൻ ആടുന്ന ഒരാളാണ്. അത് ഇവര് പറയുന്നതനുസരിച്ചാണ് ഞാൻ ചെയ്യുന്നത്, അല്ലേ? അപ്പൊ നമ്മൾ ചില സംശയങ്ങൾ ചോദിക്കുമ്പോൾ അത് ഇതാണ്, ഇപ്പോഴത്തെ ഇങ്ങനെയാണ്, ഓക്കെ. ഞാൻ ഓരോ സിനിമയ്ക്കും എൻ്റെ ആർഗ്യുമെന്റ്സുകൾ, എൻ്റെ ചോദ്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവരുടെ കൂടെ യാത്ര ചോദിച്ചോക്കെ ഇവരോട്. ഞാൻ പിടിച്ചുകൊണ്ട് ഇവരെ കൊണ്ട് പോകുന്നതാണോ, ഞാൻ ഇവരുടെ കൂടെ പോകണാണോ എന്ന് ഇവർ രണ്ടുപേരും പറയട്ടെ.
ഈ
അത് ഏത് സിനിമയ്ക്കും അങ്ങനെ തന്നെയാണ്.
Pavi Care Taker ഇത് മാറ്റുമോ? ഈ പറയുന്ന പേര് മാറ്റുമോ എന്ന് ചോദിക്കുന്നു.
Pavi Care Taker
updated ആവുന്നില്ല എന്ന് പറയുന്നത്
അതിനകത്ത് പറയുന്നുണ്ട് അപ്ഡേറ്റഡ് ആവാൻ.
ആ കമന്റ്.
അത് ഈ കഥാപാത്രത്തിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഈ കഥാപാത്രത്തെ ഇവര് മോൾഡ് ചെയ്തിരിക്കുന്ന അങ്ങനെയാണ്. 10-18 വർഷം ഗൾഫിലൊക്കെ ആയിട്ട് അയാളുടെ ജീവിത രീതികളിൽ അയാളൊരു പഴയ സ്വഭാവവും ചിന്തകളൊക്കെ ഉള്ള ഒരാൾ. ഇപ്പോഴത്തെ കാലത്തിനനുസരിച്ച് അയാൾ മാറിയിട്ടില്ല. അയാളുടെ മാറ്റങ്ങൾ ഉണ്ടാവുന്നത് അയാളൊരു പ്രണയത്തിൽപ്പെട്ടപ്പോഴാണ് എന്നുള്ളതാണ്.
ദിലീപേട്ടൻ.
പേഴ്സണലി ഞാൻ അപ്ഡേറ്റഡ് ആണെന്ന് വെച്ചാൽ ഞാൻ ഒരു അഹങ്കാരം പറഞ്ഞു ഞാൻ എന്താന്ന് എനിക്ക് തന്നെ ഒരു പിടിയില്ലാണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയം.